ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. അപ്പം ഈ ഭരണഘടനയുടെ ഹൃദയം, ആത്മാവ് കണ്ടെത്താൻ സാധിക്കുന്നത് അരുവിപ്പുറത്ത് 1888-ൽ ഗുരു നടത്തിയ പ്രതിഷ്ഠയ്ക്ക് ശേഷം അവിടെ എഴുതി വെച്ച വരിയുണ്ട്: ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. അത് നമ്മൾ നിത്യേന ചൊല്ലേണ്ട ഒരു പ്രാർത്ഥന കൂടിയാണ്. കാരണം അതിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. ജാതിഭേദവും മതദ്വേഷവും ഇല്ലാതെ, യാതൊരു തരത്തിലുള്ള ഭേദബുദ്ധികളുമില്ലാതെ, അതിന് പകരമായി വയ്ക്കുന്നത് സാഹോദര്യത്തെയാണ്. സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. നമ്മളെല്ലാം ഇങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഇത്തരം കരിനിയമങ്ങൾക്ക് എതിരെ വയ്ക്കുവാനുള്ള ഒരു ബദലെന്നത്.